കുന്നംകുളം കാണിപ്പയ്യൂരിൽ ചക്ക പറിക്കാൻ കയറിയ ഗൃഹനാഥൻ മരത്തിൽ നിന്ന് വീണു മരിച്ചു. കുന്നംകുളം കാണിപ്പയ്യൂരിൽ ചക്ക പറിക്കാൻ മരത്തിൽ കയറിയ ഗൃഹനാഥൻ മരത്തിൽ നിന്ന് വീണു മരിച്ചു. ചൂണ്ടൽ പുതുശ്ശേരി സ്വദേശി 61 വയസ്സുള്ള രാമകൃഷ്ണനാണ് മരിച്ചത്. ഇന്ന് ഉച്ചയ്ക്ക് 12 മണിയോടെയാണ് സംഭവം. രാമകൃഷ്ണൻ സ്ഥിരമായി പ്രവർത്തിക്കുന്ന കാണിപ്പയ്യൂരിലെ സ്വകാര്യ വ്യക്തിയുടെ ഉടമസ്ഥതയിലുള്ള വീട്ടിലെ മരത്തിൽ ചക്ക പറിക്കാനായി കയറിയതോടെ താഴെ വീഴുകയായിരുന്നുവെന്ന് പറയുന്നു. വീഴ്ചയിൽ തലയ്ക്കുൾപ്പെടെ ഗുരുതരമായി പരിക്കേറ്റ രാമകൃഷ്ണനെ കുന്നംകുളം പരസ്പര സഹായ സമിതി ആംബുലൻസ് പ്രവർത്തകർ കുന്നംകുളം മലങ്കര ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചെങ്കിലും ചികിത്സയിലിരിക്കെ മരണം സംഭവിക്കുകയായിരുന്നു.
3 പതിറ്റാണ്ടുകളുടെ പ്രവർത്തന പാരമ്പര്യവുമായി നിങ്ങളുടെ സ്വപ്ന ഭവനങ്ങൾക്ക് നിറച്ചാർത്ത് നൽകി കൂറ്റനാട് ഷമീർ ട്രേഡേഴ്സ്. ഏഷ്യൻ പെയിന്റ്സ്, ജോട്ടൻ, നാഷണൽ പെയിന്റ്സ് തുടങ്ങി പ്രമുഖ കമ്പനികളുടെ ഉന്നത നിലവാരമുള്ള പെയിന്റുകൾ അത്യുഗ്രൻ വിലക്കുറവോടെ ഹോൾസെയിൽ റേറ്റിൽ ഷമീർ ട്രേഡേഴ്സിലൂടെ നിങ്ങൾക്കും സ്വന്തമാക്കാം.